ഈ രേവന്ത് ഇവിടെ കുറെ കാലായി
അതെ,
അർജുനെ കിട്ടിയിട്ടേ പോവുള്ളൂന്നാ പറഞ്ഞു നിൽക്കണത്.
നമ്മുടെ മനാഫുക്ക എന്ന് പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഊണും ഉറക്കവും ഇല്ലാതെ രാവും പകലില്ലാതെ ഒരു സ്വന്തം മകനെ പോലെ കണ്ടിട്ടാണ് അർജുൻ ചേട്ടന് വേണ്ടി ഇത്രയും ദിവസം ഇവിടെയും ബാംഗ്ലൂരും സ്വന്തം നാട്ടിൽ പോയാലും വരെ ഒരു ഉറക്കമില്ലാതെ ഇവിടെ കഴിഞ്ഞത്.
ഇവനെ ഒരുപാട് ആള് തെറ്റിദ്ധരിക്കുന്നുണ്ട്.
അതെ.
അതിന് മാത്രം പ്രശ്നക്കാരനല്ല. അസാധ്യമെന്ന ഒരു വാക്കനെ ഡിക്ഷണറിയിൽ നിന്ന് എടുത്ത് ഒഴിവാക്കണം. അസാധ്യമായിട്ടൊന്നുമില്ല. നമ്മൾ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം സാധിക്കും.
അർജുനെ കൊണ്ടേ പോകും എന്ന് പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും. അങ്ങനെ ഗംഗാവലി പുഴയിൽ ഇട്ടു പോകാൻ എന്തായാലും തീരുമാനിച്ചിട്ടില്ലായിരുന്നു. അത് നമ്മളത് കാണിച്ചു കൊടുത്തു. എങ്ങനെയാണ് എന്താ പറയുക, കെട്ടിപ്പിടിക്കൽ എന്താന്നുള്ളത് സകല ആളുകളെയും ഒന്ന് പഠിപ്പിക്കാന്ന് ഉദ്ദേശിച്ചു. അത് നടന്ന് സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. പൂർണ്ണമായും ശരീരത്തോട് കൂടിയിട്ട് തന്നെ അവനെ നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയണതിൽ വലിയ സമാധാനമുണ്ട്. ഏത് മതമായിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, എങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പരിശോധിപ്പിക്കണം. ഇതിലേതെങ്കിലും കള്ളറ ഉണ്ടോ? ഈ കള്ളറയിൽ ഞാൻ ഡ്രസ്സോ മറ്റുള്ള സ്വർണ്ണ ബിസ്ക്കറ്റോ എന്താ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചത് എന്നുള്ളത് അന്വേഷിക്കണം. കാരണം
അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഒരുപാട് ആരോപണം ഉണ്ടായിരുന്നു. വണ്ടി ഇവിടെ ഇല്ല, Manaf അർജുനെ കൊന്ന് എവിടെയോ കൊണ്ടിട്ടിക്കണ്, അങ്ങനെ പല ആരോപണങ്ങളും കേൾക്കേണ്ടി വന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും, പ്രേക്ഷകർക്കും, നിന്നെ വിമർശിച്ച ആളുകൾക്കും അവർക്ക് വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ഈ വണ്ടിൻ്റെ ഓരോ ഭാഗങ്ങളും കാണിച്ചു കൊടുക്കണം, ഇതിലെന്തുണ്ട് എന്നുള്ളത്.
ഒരു ഇടയ്ക്കൊരു പ്രതിസന്ധിയൊക്കെ നേരിട്ടിരുന്നല്ലോ. അന്നേരം ഇത് അവസാനത്തിലേക്ക് എത്തൂലെന്നൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു.
മറ്റുള്ളവർക്ക് പല പ്രാവശ്യം ഇത് നിർത്തി കഴിഞ്ഞതേനു. ഓരോ പ്രാവശ്യം മാധ്യമ പ്രവർത്തകരായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ ഈ രക്ഷാദൗത്യം നിർത്തി ഓരോ പ്രാവശ്യം പോകുമ്പോഴും കെട്ടിപ്പിടിച്ചിട്ട് പിന്നെ എപ്പോഴെങ്കിലും കാണാന്ന് പറഞ്ഞ് പോകുമ്പോൾ ഞാൻ ഉള്ളിൽ ചിന്തിക്കരുത്. എനിക്കറിയാം, ഞാൻ വീട്ടിൽ ഇറ്റുങ്ങളെ കൊണ്ടുവരും. ഒരാളെ പോലും മനസ്സമാധാനത്തോടു കൂടി വെക്കൂല. കാരണം എനിക്കിവനെ കിട്ടണം. ഞാൻ വലിയ എമൗണ്ട് ടാക്സ് അടച്ച് ഈ റോട്ടിലൂടെ വണ്ടി ഓടിക്കുന്നതാണ്. ഞാൻ എല്ലാ സ്റ്റേറ്റിനും ടാക്സ് കൊടുക്കുന്നുണ്ട്. എൻ്റെ അവകാശമാണ്, ഞാനൊരു ഇന്ത്യൻ പൗരനാണ്, എൻ്റെ അവകാശമാണ് എൻ്റെ വാഹനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു തരൽ.
അത് ഞാൻ കൃത്യമായിട്ട് എനിക്ക് ഇന്ത്യൻ ഭരണഘടന തന്ന അവകാശങ്ങൾ ഞാൻ വിനിയോഗിച്ചു, അത്ര തന്നെ.
ഇപ്പോൾ ഇതിന്റെ വളരെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം ആയാലും DNA പരിശോധന ആയാലും എപ്പോൾ പോകാൻ പറ്റുന്നുള്ളതിനെ പറ്റി എന്തെങ്കിലും വ്യക്തത പറയുന്നുണ്ടോ?
എന്തായാലും 2 ദിവസം പറഞ്ഞതല്ലേ, അത് അതിൻ്റെ ഫോർമാലിറ്റി പ്രകാരമേ പോവുള്ളൂ. നമ്മൾ എന്ത് കളിച്ചിട്ടും കാര്യമില്ല എന്ന് മനസ്സിലായി. നമ്മൾ വെയിറ്റ് ചെയ്യാം.
2 ദിവസം എന്ന് പറയുമ്പോൾ നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നടക്കും.
അതിനുള്ള ശ്രമം രാവിലെ മുതൽ തുടങ്ങി. പിന്നെന്താ വെച്ചാൽ ആവോളം കാലം പോയോളം കാലം. എന്തായാലും ആള് എൻ്റെ ആഗ്രഹം എത്രയും പെട്ടെന്ന് അവൻ്റെ വീട്ടിൽ എത്തിക്കണം എന്നുള്ളതാണ്. ഇനി ഇങ്ങനെ നിൽക്കുന്നത് മാനസികമായും അത് വീട്ടുകാർ പ്രയാസമായി. പെട്ടെന്ന് ഈ കാര്യങ്ങളും കർമ്മങ്ങളും പെട്ടെന്ന് ചെയ്ത് തീർക്കുക. ഇനിയെങ്കിലും ഇതിൻ്റെ പേരിൽ മതങ്ങൾ ചേരിതിരിഞ്ഞ് കലഹിക്കരുത്. ഒരാൾ ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ മനുഷ്യത്വത്തിൻ്റെ കണ്ണിലൂടെ കാണാൻ നോക്കുക. മതത്തിൻ്റെ കണ്ണിലൂടെ ദയവ് ചെയ്ത് ആരും കാണാൻ ഈ വിഷയങ്ങളെ അത്രേ പറയാനുള്ളൂ.